എല്ലാവർക്കും നമസ്കാരം. ഫേസ് റെക്കഗ്നേഷനും eKYCയും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും ഫേസ് റെക്കഗ്നേഷനും eKYCയും പൂർത്തിയായിട്ടുള്ള ഗുണഭോക്താക്കളെ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കറിൽ ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ബെനഫിഷ്യറീസിൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്തു വരും. അതിൽ നിന്നും ഏത് ഗുണഭോക്താവിൻ്റെ രജിസ്റ്ററാണോ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യേണ്ടത്, ആ ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്നും ഫേസ് റെക്കഗ്നിഷൻ ചെയ്യേണ്ട ഗുണഭോക്താവിൻ്റെ പേരിൽ തൊടുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പേരിലാണ് തൊടേണ്ടത്, പേരിന് നേരെയുള്ള മൂന്ന് കുത്തിലല്ല, ആ ഒരു പേരിൽ കൃത്യമായിട്ട് തൊടുക. അപ്പോൾ ഈ രീതിയിൽ ഗുണഭോക്താവിൻ്റെ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഫേസ് റെക്കഗ്നേഷനും eKYCയും പൂർത്തിയാവാത്ത ഗുണഭോക്താവാണെങ്കിൽ മുകളിൽ ഇതേ രീതിയിൽ eKYC and face recognition incomplete എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ വലതുവശത്ത് താഴെയായിട്ട് പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനും കാണാൻ സാധിക്കും. അപ്പോൾ ഫേസ് റെക്കഗ്നേഷനും eKYCയും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴെയായിട്ട് നീല നിറത്തിൽ പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ മുകളിലായിട്ട് തന്നെ ഗുണഭോക്താവിൻ്റെ പേര് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പറിൻ്റെ അവസാന ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സ്ക്രീനിൽ ആരുടെ ആധാർ നമ്പറും ആരുടെ പേരുമാണോ കാണുന്നത് അതേ വ്യക്തിയുടെ തന്നെയാണ് eKYCയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കേണ്ടത്. അതായത് ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ എന്നിവരുടെ കാര്യത്തിൽ അവരുടെ തന്നെ പേരും അവരുടെ തന്നെ ആധാർ നമ്പറുമാണ് ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ അവരുടെ തന്നെയാണ് നമ്മൾ eKYCയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ ആധാർ ഇല്ലാത്ത കുട്ടികളുടെ കാര്യത്തിൽ ഒരു പക്ഷേ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക അവരുടെ അമ്മയുടെയോ അതല്ലെങ്കിൽ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ചായിരിക്കും. അപ്പോൾ കുട്ടിയുടെ പ്രൊഫൈലിൽ ആരുടെ ആധാർ നമ്പറാണോ നൽകിയിട്ടുള്ളത് അതേ സെയിം വ്യക്തിയുടെ ആധാർ നമ്പറും പേരുമാണ് നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പേര് ആരുടെയാണോ അതേ വ്യക്തിയുടെയാണ് നമ്മൾ eKYCയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം ഈ ഒരു സ്ക്രീനിൻ്റെ ഏറ്റവും താഴെ വലതുവശത്തായിട്ട് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഈ ഒരു ഭാഗത്ത്, അതായത് മുകൾ ഭാഗത്തായിട്ട് ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള അതേ സെയിം ആധാർ നമ്പർ തന്നെ ഇവിടെ നൽകുക. അതിനുശേഷം തൊട്ടു താഴെയായിട്ട് കാണുന്ന ആ ഒരു ക്യാപ്ച, അതായത് അക്ഷരങ്ങളും അക്കങ്ങളും കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്ത് നൽകുക. അതിനുശേഷം താഴെയുള്ള പച്ച നിറത്തിലുള്ള നെക്സ്റ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗുണഭോക്താവിൻ്റെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ ഒരു OTP കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഗുണഭോക്താവിനോട് മുൻകൂട്ടി തന്നെ പറയണം, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണോ ആ ഒരു മൊബൈൽ നമ്പറിലേക്കായിരിക്കും OTP വരിക എന്ന് മുൻകൂട്ടി അവരെ അറിയിക്കണം. ആ ഒരു മൊബൈൽ ഫോൺ കൊണ്ടുവരാനും അവരടുത്ത് അറിയിക്കണം. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ 10 മിനിറ്റിനുള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു OTP ഇവിടെ എൻട്രി ചെയ്യേണ്ടത്. അങ്ങനെ കൃത്യമായിട്ട് OTP ഇവിടെ നൽകിയതിന് ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള എലോ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ eKYC successfully submitted എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് കാണുന്ന പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ആയിട്ട് ആ ഒരു ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോ ഏതാണോ ആ ഒരു ഫോട്ടോ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് അതിൻ്റെ താഴ്ഭാഗത്ത് പറയുന്നത്. അതായത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കേണ്ടത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വെളിച്ചമുള്ള ഭാഗത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. നിഴലോ മറ്റു കാര്യങ്ങളൊന്നും മുഖത്തേക്ക് അടിക്കാത്ത രീതിയിൽ കൃത്യമായിട്ട് വെളിച്ചമുള്ള ഭാഗത്ത് നിന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നേരെ മുൻവശത്ത് നിന്നും കൃത്യമായിട്ട് വ്യക്തമായിട്ട് കിട്ടുന്ന രീതിയിൽ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. സൈഡിൽ നിന്നൊന്നും ഫോട്ടോ എടുക്കരുത്. അതുപോലെ തന്നെ തല ചരിച്ചു പിടിച്ചൊന്നും ഫോട്ടോ എടുക്കരുത്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം ഫോട്ടോ എടുക്കുന്നതിനായിട്ട് ഈ ഒരു പേജിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് കാണുന്ന ക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു നീല നിറത്തിലുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു കൺസെൻറ്റ് ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന അക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ക്യാമറ ഗുണഭോക്താവിൻ്റെ മുഖത്തേക്ക് കൃത്യമായിട്ട് പിടിക്കുക. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ക്യാമറയിൽ കൃത്യമായിട്ട് ഇതേ രീതിയിൽ വന്നതിന് ശേഷം അവരെടുത്ത് കണ്ണ് അടച്ചു തുറക്കാൻ പറയുക. ഒന്നോ രണ്ടോ തവണ കണ്ണൊന്ന് അടച്ചു തുറക്കാൻ പറയുക. അപ്പോൾ ഇവിടെ താഴെ കാണുന്ന I blink, അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഫേസ്, ഈ രണ്ട് ഓപ്ഷനുകളും പച്ച ടിക്കായി വരുന്നത് കാണാം. ഉടൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. അല്പസമയം കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. അതിൽ രണ്ട് ഫോട്ടോ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇടതുവശത്ത് കാണുന്ന ഫോട്ടോ ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോ ആണ്. അതായത് ഗുണഭോക്താവിൻ്റെ ഏറ്റവും പുതിയ ആധാർ കാർഡിൽ ഏത് ഫോട്ടോ ആണോ ഉള്ളത് ആ ഒരു ഫോട്ടോ ആണ് നമുക്ക് ഇടതുവശത്ത് കാണാൻ സാധിക്കുക. വലതുവശത്തായിട്ട് കാണുന്ന ഫോട്ടോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് നമുക്ക് വലതുവശത്ത് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ കറക്റ്റായിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന ആ ഒരു നീല നിറത്തിലുള്ള വെരിഫൈ ഫോട്ടോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ അത് കറക്റ്റായിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇടതുവശത്ത് കാണുന്ന റീക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഫോട്ടോ എടുക്കേണ്ടതാണ്.
അങ്ങനെ കൃത്യമായിട്ട് വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ആ ഗുണഭോക്താവിൻ്റെ eKYCയും ഫേസ് റെക്കഗ്നിഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഡൺ എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് പുറകിലോട്ട് പോരാവുന്നതാണ്. ഫേസ് റെക്കഗ്നിഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ THR രേഖപ്പെടുത്തുന്ന സമയത്ത് ആ ഒരു ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഇതേ രീതിയിൽ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ eKYCയും ഫേസ് വെരിഫിക്കേഷനും പൂർത്തീകരിച്ചിട്ടുള്ള ഒരു ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ ഇതേ രീതിയിൽ eKYC എന്ന രണ്ട് പച്ചട്ടിക്കുകൾ കാണാൻ സാധിക്കും. തൊട്ടു താഴെയായിട്ട് ഫേസ് വെരിഫിക്കേഷൻ എന്ന രണ്ട് പച്ചട്ടിക്കുകളും കാണാൻ സാധിക്കും. ഇനി അഥവാ eKYC മാത്രമാണ് നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത് എങ്കിൽ eKYC എന്ന രണ്ട് പച്ചട്ടിക്കുകൾ മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. ഫേസ് വെരിഫിക്കേഷൻ്റെ ആ ഒരു പച്ചട്ടിക്കുകൾ കാണാൻ സാധിക്കില്ല. കൂടാതെ മുകളിലായിട്ട് പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനും കൂടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് കാണുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഗുണഭോക്താവിൻ്റെ eKYC മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഫേസ് വെരിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് മുകളിലുള്ള ഒരു പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫേസ് ക്യാപ്ചറിങ് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഫേസ് വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചിട്ടുള്ള ഒരു ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ ഫേസ് വെരിഫിക്കേഷൻ എന്നതിൻ്റെ വലതുവശത്തായിട്ട് ഇതേ രീതിയിൽ റീക്യാപ്ചർ ഫേസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മൾ നിലവിലെടുത്തിട്ടുള്ള വെരിഫൈ ചെയ്തിട്ടുള്ള ഫോട്ടോയിൽ എന്തെങ്കിലും തരത്തിൽ അപാകതകളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് THR വിതരണ സമയത്ത് ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോ മിസ്മാച്ച് വരികയും നമ്മൾ മുമ്പ് എടുത്തിട്ടുള്ള വെരിഫൈ ചെയ്തിട്ടുള്ള ഫോട്ടോയിൽ അപാകതകൾ കാണുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ഫോട്ടോ മാറ്റിയെടുക്കുന്നതിനായിട്ടാണ് ഈ ഒരു റീക്യാപ്ചർ എന്ന ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ eKYCയും ഫേസ് ക്യാപ്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.